എപ്പോഴാണ് നമുക്ക് ജോലി കിട്ടുന്നതെന്ന് പറയാൻ പറ്റില്ല. ഏത് സമയത്ത് വേണമെങ്കിലും നമ്മുടെ ഭാഗ്യം നേരെ വരാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഇത് നിർത്തിക്കളയരുത്. നിങ്ങൾ അപ്ലൈ ചെയ്തുകൊണ്ടേ ഇരിക്കുക. നിങ്ങൾക്ക് നഷ്ടമില്ലാത്ത കാര്യമല്ലേ? നിങ്ങളുടെ കമ്പ്യൂട്ടർ, നിങ്ങളുടെ ഇന്റർനെറ്റ്, നിങ്ങളുടെ എഫർട്ട്, ചിലവില്ലാത്ത കാര്യമാണ്. അപ്പോൾ അത് നിർത്തിക്കളയരുത്. നിങ്ങൾ തുടർന്നുകൊണ്ടേ. ഹലോ, ഗുഡ് മോർണിംഗ്. സുഖമല്ലേ എല്ലാവർക്കും? ജോലിക്കൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ടല്ലോ അല്ലേ? ആരും ജോലിക്ക് അപ്ലൈ ചെയ്യുന്നത് നിർത്തിക്കളയരുത് കേട്ടോ. നിങ്ങളെ കൊണ്ട് ആവശ്യമില്ലാതെ സ്ട്രെയിൻ ചെയ്യിക്കുകയാണെന്ന് ഒരു തോന്നൽ എനിക്കുണ്ടായി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്യാത്തത്. എങ്കിലും ഒരുപാട് ജോബ്സൊക്കെ ഇങ്ങനെ ഇൻഡീഡിൽ, സീക്കിൽ, ജോറയിലൊക്കെ വരുന്നത് കാണുമ്പോൾ ഞാൻ നിങ്ങളുടെ കാര്യം ആലോചിക്കാറുണ്ട്. അപ്പോൾ ഇപ്പോഴും ഒരുപാട് ജോബുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കമ്പനീസിൻ്റെ പേര് ഞാനിവിടെ പറയാം. നിങ്ങൾ ആ കമ്പനിയുടെ വെബ്സൈറ്റ് എടുത്തിട്ട് അവിടെ പോയിട്ട് ജോലിക്കൊക്കെ അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൽ ഫസ്റ്റ് അക്കൗണ്ടൻസിനെയാണ് ഇവിടെ വിളിച്ചിട്ടുള്ളത്. ഇത് ഒരു ജോബ് പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ അവിടെ ഒരുപാട് തരത്തിലുള്ള ജോബ്സ് ഉണ്ട്. അക്കൗണ്ടൻസ് മാത്രമല്ല, ഷെഫ്സ് ഉണ്ട്, കുക്സ് ഉണ്ട്, മാനേജേഴ്സ് ഉണ്ട്. ഇതെല്ലാത്തിനും വിസ സ്പോൺസർഷിപ്പ് ഉണ്ട്. അപ്പോൾ ആ കമ്പനിയുടെ പേരാണ്, നമ്മൾ നേരത്തെ ഈ കമ്പനിയിൽ ചില ജോബ്സിനൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്, PHL international limited. ഒന്ന് പോയിട്ട് വെബ്സൈറ്റ് എടുത്ത് നോക്കുക കേട്ടോ. അവരുടെ കരിയേഴ്സിൽ ക്ലിക്ക് ചെയ്തിട്ട് അവിടെ നിന്നും നിങ്ങളിവിടെ ഇതിന് എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് കൊടുക്കുക. അപ്പോൾ അവിടെ ജോലി വരുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ ഇത് നേരിട്ട് ജോലി കൊടുക്കുന്ന ഒരു കമ്പനിയാണ്. കമ്പനി നേരിട്ട് കൊടുക്കുന്ന സാലറി മുഴുവൻ നിങ്ങൾക്ക് കിട്ടിയില്ലെന്ന് വരാം. എങ്കിലും നിങ്ങൾക്ക് നല്ലൊരു സാലറി ഇവരിവിടെ ഓഫർ ചെയ്യുന്നുണ്ട്. $70,000 to $80,000 ആണ് പെർ ഇയർ ഇവരിവിടെ ഓഫർ ചെയ്യുന്നത്. അത് ചിലപ്പോൾ അക്കൗണ്ടൻസിനാവാം, അല്ലെങ്കിൽ ഷെഫിനാവാം. അങ്ങനെ പല ജോലികൾക്കും പല പല റേറ്റിലുള്ള സാലറിയാണ് ഇവരിവിടെ കാണിക്കുന്നത്. എല്ലാത്തിനും വിസ സ്പോൺസർഷിപ്പ് ഇവരിവിടെ പറയുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ഇവർക്ക് ഒരുപാട് കമ്പനീസുമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ട്. അപ്പോൾ ആ കോണ്ടാക്റ്റിൽ നിന്നാണ് അവർ ഇത്തരത്തിലുള്ള ജോബ്സൊക്കെ ഇവിടെ നോട്ടിഫൈ ചെയ്യുന്നത്. അപ്പോൾ അവരായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ജോലി അവരിവിടെ വാങ്ങിത്തരുന്നത്. അപ്പോൾ അതിനായിട്ട് കൂടുതൽ ഏജൻസി ഫീസൊന്നും നിങ്ങൾ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവരുടെ ആ വെബ്സൈറ്റിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്താൽ മാത്രം മതി. അടുത്ത ജോബ് എക്സ്പീരിയൻസ്ഡ് ബീ കീപ്പറാണ്. ബീ കീപ്പർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേനീച്ച വളർത്തുന്നതായിരിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. ഇവർക്ക് ഒരുപാട് തോട്ടങ്ങളൊക്കെ ഉണ്ടല്ലോ ഇവിടെ. അപ്പോൾ തൊട്ടടുത്ത് തന്നെ ഹണി മേക്കിങ്ങും ഉണ്ടായിരിക്കും. അപ്പോൾ ബീ കീപ്പർ എന്നുള്ള ജോബാണ് ഇതിലൂടെ പറയുന്നത്. The House of Honey and the Sticky Spoon Cafe, ഇതാണ് കമ്പനിയുടെ പേര്. അപ്പോൾ നേരിട്ട് ഹണിയൊക്കെ വിൽക്കുന്ന ഒരു കമ്പനിയാണ്. അപ്പോൾ അവിടെയും സ്പോൺസർഷിപ്പ് ഉണ്ട്. കാരണം ഇത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ജോബാണ് ബീസിനെ കീപ്പ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇതിന് സാലറിയും കൂടുതലാണ്. നിങ്ങൾ ആ കമ്പനിയിൽ നേരിട്ട് പോയിട്ട് ജോലിക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. അടുത്തത് സീനിയർ ഹെയർ ഡ്രസ്സറാണ്. നേരത്തെ തന്നെ ഈ ഹെയർ ഡ്രസ്സറുടെ ജോബ് ഇവിടെ ഞാൻ ഇട്ടിരുന്നു. അത് കമ്പനി നെയിം സ്റ്റെഫാൻ ഹെയർ ഫാഷൻസ്. ഇവിടെ ഹെയർ ഡ്രസ്സേഴ്സിന് ഡിമാൻഡ് കൂടുതലാണ്. നമ്മുടെ നാട്ടിലെ ബ്യൂട്ടീഷ്യൻ എന്ന് പറയും, ഇവിടെയാണെങ്കിൽ ഹെയർ സ്റ്റൈലിസ്റ്റ് എന്നാണ് പറയുന്നത്. ഈ തലമുടി സ്റ്റൈൽ ചെയ്യുക എന്നുള്ളത് ഇവരുടെ ഒരു ഹോബിയാണ് ശരിക്കും. ഇവിടുത്തെ വയസ്സായ ആൾക്കാർ പോലും ഇതുപോലുള്ള ഹെയർ സലൂൺസിലൊക്കെ പോയിട്ട് ഹെയർ സ്റ്റൈൽ ചെയ്യാറുണ്ട്. ഒരു പ്രാവശ്യം ഹെയർ സ്റ്റൈൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ അടുത്ത മാസമായിരിക്കും അടുത്ത ഹെയർ സ്റ്റൈലിങ് ചെയ്യുന്നത്. അതുവരെ തലമുടി നനയ്ക്കുകയോ ചീപ്പ് കൊണ്ട് ചീകുകയോ ചെയ്യില്ല, അതേപോലെ തന്നെ കൊണ്ടു നടക്കും എന്നുള്ളതാണ് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം. ഇപ്പോൾ കെയർ ഹോംസിലൊക്കെ വർക്ക് ചെയ്യുന്നവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, വയസ്സായ ആളുകളുടെ തലമുടി ചീകാനായിട്ട് അവർ സമ്മതിക്കില്ല എന്ന്. കാരണം അവർ $100 കൊടുത്തിട്ട് സ്റ്റൈൽ ചെയ്ത ഹെയറാണ്. അപ്പോൾ അത് ഒരു മാസം വരെ അവർ നനയ്ക്കേയില്ല, അതായത് തല കുളിക്കുകയില്ല. അതുപോലെ തന്നെ അതിവിടെ തന്നെ ഇങ്ങനെ കൊണ്ടുപോയി, അതുപോലെ തന്നെ ചീപ്പ് കൊണ്ട് ചീകാനും സമ്മതിക്കില്ല. അപ്പോൾ ഹെയർ സ്റ്റൈലിസ്റ്റിന് ഡിമാൻഡ് വളരെ കൂടുതലാണ്. നാട്ടിലെ ബ്യൂട്ടീഷ്യനായിട്ടൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഈ ജോലി വളരെ നല്ലതായിരിക്കും. സ്റ്റെഫാൻ ഹെയർ ഫാഷൻസ് എന്നാണ് ആ കമ്പനിയുടെ പേര്. അപ്പോൾ ആ വെബ്സൈറ്റിൽ പോയിട്ട് നോക്കിക്കോളാം കേട്ടോ. സ്റ്റെഫാൻ ഹെയർ ഫാഷൻസിൽ വിസ സ്പോൺസർഷിപ്പ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാനിത് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് കാരണം. അത് ഷെഫാണ്, എക്സ്പീരിയൻസ്ഡ് ആയിരിക്കണം. Experienced steak house, grill cafe, ഇതിനും സ്പോൺസർഷിപ്പ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ കമ്പനി നെയിമാണ് വോൾക്കാനോ സ്റ്റീക്ക് ഹൗസ്. നേരത്തെ തന്നെ നമ്മൾ ജോലിക്ക് അപ്ലൈ ചെയ്തിട്ടുള്ള സ്ഥലങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ആ കമ്പനിയുടെ വെബ്സൈറ്റിലും പോയി ഒന്ന് നോക്കിക്കോളൂ. നെക്സ്റ്റ് റിസപ്ഷനിസ്റ്റ് ആണ്. എല്ലാവർക്കും ഡിഗ്രി ഹോൾഡേഴ്സിനാണെങ്കിൽ റിസപ്ഷനിസ്റ്റായിട്ട് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ജോലിക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ കമ്പനിയുടെ നെയിമാണ് ഡോക്സൈഡ് ബ്രിസ്ബെയിൻ. അപ്പോൾ അവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ഹോട്ടൽ മാനേജറാണ്. അത് ഹോട്ടൽ മാനേജേഴ്സിന് അതുപോലെ ഷെഫിനൊക്കെ വളരെ ഡിമാൻഡ് ഉണ്ട്. ഹൗസ് കീപ്പിംഗ് ഒക്കെ പഠിച്ചിട്ടുള്ളവർക്ക് ഈ ജോലികൾക്ക് അപ്ലൈ ചെയ്യാം. ഇവിടെ ഹോട്ടൽസിനെ മോട്ടൽ എന്നാ പറയുക. അപ്പോൾ മോട്ടൽ മാനേജറായിട്ട് വിളിച്ചിട്ടുള്ള കമ്പനിയാണ് Global Skills Connect. Global Skills Connect എന്നാണ് കമ്പനിയുടെ പേര്. ആ വെബ്സൈറ്റിലും പോയിട്ട് നിങ്ങൾ ആ ജോലിക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. അടുത്തത് ഹെവി ഡീസൽ മെക്കാനിക്കാണ്. ഡീസൽ ടു ഇലക്ട്രോണിക് കൺവേർഷൻസ്. അതിൻ്റെ കമ്പനിയുടെ നെയിം നേരത്തെ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുള്ളത് തന്നെ, അതായത് ടാലന്റ് വിഷൻ 360. അപ്പോൾ ടാലന്റ് വിഷൻ 360യുടെ വെബ്സൈറ്റിലും ഒന്ന് നോക്കിക്കോളുക. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം.
നെക്സ്റ്റ് ഹെവി ഡീസൽ മെക്കാനിക്കാണ്. ഈ മെക്കാനിക്സിന് വളരെ ഡിമാൻഡ് ഉണ്ട്. കാരണം അവർക്ക് ജോലി അറിഞ്ഞിരുന്നാൽ മാത്രം മതി. ഇവിടെ ആൾക്ക് ഒരു കാറ് എന്നതിനനുസരിച്ച് ഒരുപാട് വെഹിക്കിൾസ് ഉണ്ട്. അപ്പോൾ അതിന്റെ മെക്കാനിക്കിന് ഇമ്പോർട്ടൻസ് കൂടുതലാണ്. അവർക്ക് നല്ല സാലറിയും കിട്ടും. ഏത് കമ്പനിയാണെന്ന് നമുക്കിവിടെ നോക്കാം. കമ്പനിയുടെ പേരാണ് കംപ്ലീറ്റ് ടയർ സൊല്യൂഷൻസ്. ആ വെബ്സൈറ്റിലും ഒന്ന് നോക്കിക്കോളൂ. അടുത്തത് ലൈറ്റ് ആൻഡ് ഹെവി വെഹിക്കിളിലെ മോട്ടോർ മെക്കാനിക്സിനെ ആവശ്യമുണ്ട്. ഈ മെക്കാനിക്സിനെ എപ്പോഴും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. അതായത് ഒരു സ്ഥലത്ത് എക്സ്പീരിയൻസ് ആകുമ്പോഴേക്കും അവർ അടുത്ത സ്ഥലത്ത് കൂടുതൽ സാലറിക്ക് ജോലിക്ക് അവിടെ നിന്ന് മൂവ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇവർക്ക് ജോലിക്കാരെ നഷ്ടപ്പെടും. അപ്പോൾ വീണ്ടും വീണ്ടും ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കും. ഇനി അത് മാത്രമല്ല, ന്യൂസിലൻഡിലാണെങ്കിൽ ഇവിടെ നിന്ന് ഓസ്ട്രേലിയക്ക് പോകുന്ന ഒരുപാട് മെക്കാനിക്സ് ഉണ്ട്. അപ്പോൾ ഓസ്ട്രേലിയയിലേക്ക് പോകുന്തോറും ന്യൂസിലൻഡിലെ ഡിമാൻഡ് കൂടിക്കൊണ്ടിരിക്കും. ഓസ്ട്രേലിയയിലും വിസ സ്പോൺസർഷിപ്പുള്ള ജോബുണ്ട്. ഞാനിപ്പോൾ പറയുന്നത് ഓസ്ട്രേലിയയിലാണ്. അപ്പോൾ അതിന്റെ കമ്പനി നെയിം എന്താണെന്ന് നോക്കാം നമുക്ക്. നെയിം ഒരു ലോങ് നെയിമാണ്, Mabunji Aboriginal Resource Indigenous Corporation. ഇവിടെ ഞാനത് ടൈപ്പ് ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ആ വെബ്സൈറ്റിലും ഒന്ന് പോയി നോക്കുക. അടുത്തത് അൺസ്കിൽഡ് ആയിട്ടുള്ളൊരു ജോബാണ് ബ്രിക്ക് ലെയർ. അതായത് ഇഷ്ടിക പാവുന്നവരില്ലേ, അപ്പോൾ അതിലൊക്കെ കൺസ്ട്രക്ഷനിലൊക്കെ ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വെച്ചിട്ട് ഇതിന് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇതിന്റെ കമ്പനി നെയിം എന്താണെന്ന് നമുക്കിവിടെ നോക്കാം. അതിന്റെ കമ്പനി നെയിമാണ് നൈസ് ബിൽഡ്സ്. എല്ലാം ഞാനിവിടെ ടൈപ്പ് ചെയ്തിട്ടേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ പോയിട്ട് അപ്ലൈ ചെയ്ത് നോക്കുക. അടുത്തത് 4 to 4 fitter. എന്താണ് ജോലി എന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തോ ഒരു ഫിറ്ററാണെന്നറിയാം. കമ്പനിയുടെ നെയിം എന്താണെന്ന് നമുക്കിവിടെ നോക്കാം. കമ്പനി നെയിമാണ് ഓട്ടോ ക്രേസ് പ്രൈവറ്റ് ലിമിറ്റഡ്. അപ്പോൾ ഇവിടെയൊക്കെ പോയിട്ട് നിങ്ങൾ ജോലിക്ക് അപ്ലൈ ചെയ്ത് നോക്കട്ടെ. ഇത് മാത്രമല്ല, ഒരുപാട് ജോബ്സ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇത് നിർത്തിക്കളയാണ്ട് നിങ്ങൾ ജോലിക്ക് അപ്ലൈ ചെയ്യുന്നത് തുടർന്നുകൊണ്ടിരിക്കുക. ഒരു ദിവസം നിങ്ങൾക്കത് കിട്ടും. അതുപോലെ തന്നെ എല്ലാവരും ഇതേക്കുറിച്ച് എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളിവിടെ ജോലിക്ക് വരുന്നതിനെക്കുറിച്ചും ഇവിടെ സഞ്ചരിക്കുന്നതിനെക്കുറിച്ചും ജോലി ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഡോക്ടർ APJ Abdul Kalam പറഞ്ഞിട്ടുണ്ട് കനവ് കാണണമെന്ന്. ഈ കനവെന്ന് പറയുന്നത് നിങ്ങൾ ഉറക്കത്തിൽ കാണുന്നതല്ല കനവ്, നേരെ മറിച്ച് നിങ്ങളെ ഉറങ്ങാൻ സമ്മതിക്കാത്തതിനെയാണ് കനവെന്ന് പറയുന്നത്. എന്താണോ നിങ്ങളെ ഉറങ്ങാൻ സമ്മതിക്കാത്തത് അതിനെയാണ് കനവെന്ന് പറയുന്നത്. അപ്പം അത്തരത്തിലുള്ള കനവുകളായിരിക്കണം നിങ്ങൾ കാണേണ്ടത്. വലിയ വലിയ കനവുകൾ കാണുക, അതിലൂടെ നിങ്ങൾക്ക് ലക്ഷ്യത്തിൽ എത്തിച്ചേരാനായിട്ട് പറ്റും. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് അതിവിടെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സാധിക്കുന്നില്ലായിരിക്കാം. നിങ്ങളുടെ കുട്ടികൾ വിദ്യാഭ്യാസം നേടുന്നതിന് ഇത്തരം രാജ്യങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ കുറേ കഴിയുമ്പോൾ നിങ്ങൾക്കും അവിടെ എത്തിച്ചേരാൻ പറ്റും. ഒരു പാരൻറ്റ് വിസയിലോ അല്ലെങ്കിൽ ഒരു ഗ്രാൻഡ് പാരൻറ്റ് വിസയിലോ നിങ്ങൾക്ക് എത്തിച്ചേരാം. അപ്പോൾ നിങ്ങളുടെ സീനിയർ ആയിട്ടുള്ള അവസ്ഥയിൽ നിങ്ങളിവിടെ എത്തുമ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള ബെനിഫിറ്റ്സ് ഉണ്ടാവും. അപ്പോൾ ഏത് രീതിയിലും ഇങ്ങോട്ട് എത്തിച്ചേരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എല്ലാ വഴികളിലൂടെയും സെർച്ച് ചെയ്ത് നോക്കുക. ഏതെങ്കിലും ഒരു വഴി നിങ്ങൾക്ക് വേണ്ടി ദൈവം കരുതി വെച്ചിട്ടുണ്ടാവും. വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കും. അപ്പോൾ ഇനിയും നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണുന്നവരെ സീ you, by.